ബുക്ക് ലങ്സ് എന്നത് ഏത് ജീവിയുടെ ശ്വസനാവയവമാണ്? എട്ടുകാലിയുടെ ശ്വസനാവയവമാണ് ബുക്ക് ലങ്സ്. ബുക്ക് ലങ്സ് എന്നത് എട്ടുകാലിയുടെ ശ്വസനാവയവമാണ്. പ്രമേഹം മൂലം ഉണ്ടാകുന്ന നേത്രരോഗം ഏതാണ്? റെറ്റിനോപ്പതിയാണ് പ്രമേഹം മൂലം ഉണ്ടാകുന്ന നേത്രരോഗം. പ്രമേഹം മൂലം ഉണ്ടാകുന്ന നേത്രരോഗം റെറ്റിനോപ്പതിയാണ്. ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഘാനയാണ് ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യ ആഫ്രിക്കൻ രാജ്യം. ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യ ആഫ്രിക്കൻ രാജ്യം ഘാനയാണ്. 1840-ലെ കറുപ്പ് യുദ്ധത്തിൽ ചൈനയെ തോൽപ്പിച്ചതാരാണ്? ബ്രിട്ടനാണ് 1840-ലെ കറുപ്പ് യുദ്ധത്തിൽ ചൈനയെ തോൽപ്പിച്ചത്. 1840-ലെ കറുപ്പ് യുദ്ധത്തിൽ ചൈനയെ തോൽപ്പിച്ചത് ബ്രിട്ടനാണ്. അമരിഗോ വെസ്പുച്ചി ജനിച്ച രാജ്യമേതാണ്? ഇറ്റലിയിലാണ് അമരിഗോ വെസ്പുച്ചി ജനിച്ചത്. ഇറ്റലിയിലാണ് അമരിഗോ വെസ്പുച്ചി ജനിച്ചത്. അൽഷിമേഴ്സ് രോഗം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? മസ്തിഷ്കത്തെ ബാധിക്കുന്ന രോഗമാണ് അൽഷിമേഴ്സ്. അൽഷിമേഴ്സ് രോഗം മസ്തിഷ്കത്തെയാണ് ബാധിക്കുന്നത്. മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടതാണ് മിനി പമ്പ എന്ന പദ്ധതി. മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൗലാന ആസാദ് തുടർച്ചയായി എത്ര വർഷം കോൺഗ്രസ് പ്രസിഡന്റായി? 6 വർഷമാണ് മൗലാന ആസാദ് തുടർച്ചയായി കോൺഗ്രസ് പ്രസിഡന്റായത്. മൗലാന ആസാദ് തുടർച്ചയായി 6 വർഷമാണ് കോൺഗ്രസ് പ്രസിഡന്റായത്. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നതാരാണ്? ഗവർണറാണ് അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത്. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണറാണ്. മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 110 മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 110 ആണ്.